കേരളത്തിന് കേന്ദ്രത്തിന്റെ പുതുവത്സര സമ്മാനം. സംസ്ഥാനത്തെ നൂറ്റി മുപ്പത്തിമൂന്ന് ആരാധനാലയങ്ങളെ ബന്ധിപ്പിച്ച് സ്പിരിച്വൽ സർക്യൂട്ടിന് കേന്ദ്ര ടൂറിസം വകുപ്പ് അംഗീകാരം നൽകി. കേന്ദ്രമന്ത്രി അൽഫോൺസ് കണ്ണന്താനമാണ് ഇത് സംബന്ധിച്ച വിവരം വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചത്. വിവിധ മതവിഭാഗങ്ങളുടെ ചരിത്രപരവും സാംസ്കാരികപരവുമായ പ്രാധാന്യമുള്ള ആരാധനാലയങ്ങളെയാണ് പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. സ്വദേശ് ദർശൻ പദ്ധതിയിൽ ഉൾപ്പെടുത്തി എൺപത്തഞ്ച് പോയിന്റ് രണ്ട് മൂന്ന് കോടി രൂപയാണ് ഇതിനായി അനുവദിച്ചത്. സംസ്ഥാനത്തെത്തുന്ന ആഭ്യന്തര സഞ്ചാരികളേറെയും സന്ദർശിക്കുന്നത് ആരാധനാലയങ്ങളാണ്. അതുകൊണ്ടാണ് അവയുടെ വികസനം മുന്നിൽ കണ്ട് പണം അനുവദിക്കുന്നത്. ഇതിനായി രണ്ട് പദ്ധതികളാണ് കേന്ദ്ര സർക്കാർ മുന്നോട്ട് വയ്ക്കുന്നത്. രണ്ട് പദ്ധതികൾക്കുമായി കേരളത്തിനും ഉത്തർപ്രദേശിനും കൂടി നൂറ്റൊൻപത് പോയിന്റ് രണ്ട് ഒന്ന് കോടിയാണ് അനുവദിച്ചിരിക്കുന്നത്. പദ്ധതിയിൽ അരുവിപ്പുറത്തും ചെമ്പഴന്തിയിലുമുള്ള ശിവഗിരി ശ്രീനാരായണ ഗുരു ആശ്രമത്തിന്റെ വികസനത്തിനായി അറുപത്തൊമ്പത് പോയിന്റ് നാല് ഏഴ് കോടി അനുവദിച്ചിട്ടുള്ളതായി ഇക്കണോമിക് ടൈംസ് റിപ്പോർട്ട് ചെയ്യുന്നു. ശ്രീനാരായണ ഗുരുവിന്റെ ജീവിതവുമായി ബന്ധപ്പെട്ട ചരിത്ര പ്രാധാന്യമുള്ള സ്ഥലങ്ങൾ കോർത്തിണക്കിയാണ് തീർത്ഥാടന സർക്യൂട്ട്. ആകെ അനുവദിക്കുന്ന അറുപത്തൊമ്പത് പോയിന്റ് നാല് ഏഴ് കോടി രൂപയിൽ മുപ്പത് ശതമാനമാണ് ആദ്യ ഗഡു. ഗുരുദേവൻ ജനിച്ച ചെമ്പഴന്തി ഗുരുകുലം, അരുവിപ്പുറം കോലത്തുകര ശിവക്ഷേത്രം, കുന്നമ്പാറ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രം, മണ്ണന്തല ആനന്ദവല്ലീശ്വരം ക്ഷേത്രം, തോന്നയ്ക്കൽ കുമാരനാശാൻ സ്മാരകം, കായ്ക്കര കുമാരനാശാൻ സ്മാരകം, ശിവഗിരി എന്നിവ സർക്യൂട്ടിൽ ഉൾപ്പെടും. കുടിവെള്ളം, C C T V, meditation അല്ലെങ്കിൽ യോഗ സെന്റർ, അന്നദാന മണ്ഡലം, കമ്മ്യൂണിറ്റി ഹാൾ, മറ്റ് ആവശ്യങ്ങൾക്കുള്ള ഹാൾ, ടോയ്ലറ്റുകൾ, കഫറ്റേരിയ, പാർക്കിംഗ് ഏരിയ, ഉദ്യാനം, നടപ്പാത, അലങ്കാരം, ബോർഡുകൾ സ്ഥാപിക്കൽ, ബാറ്ററിയിൽ പ്രവർത്തിക്കുന്ന വാഹനങ്ങളും തുടങ്ങിയവയ്ക്ക് പണം ചെലവഴിക്കാം. ഏഴ് ക്ലസ്റ്ററുകളായി തിരിച്ചാണ് പണം അനുവദിച്ചിട്ടുള്ളത്. കാസർഗോഡ് അനന്തപത്മനാഭസ്വാമി ക്ഷേത്രം, മുതലക്കുളം അഹമ്മദിയ ജുമാ മസ്ജിദ്, താമരശ്ശേരി മേരിമാതാ ചർച്ച്, കോഴിക്കോട് ശ്രീകണ്ഠേശ്വരം ക്ഷേത്രം, Malappuram C S I church, Attappadi Malleeswaram ക്ഷേത്രം, മുണ്ടൂർ പുലിയോട് ജമാഅത്ത് പള്ളി, കൊടുങ്ങല്ലൂർ ചേരമാൻ ജുമാ മസ്ജിദ്, കൊടുങ്ങല്ലൂർ ശ്രീകുറുമ്പ ഭഗവതി ക്ഷേത്രം, Ollur saint Antony's church, Vallarpadam Mary's basilica, Malayattoor saint Thomas church, Chakkulathukavu ക്ഷേത്രം, മണിമലക്കാവ് ക്ഷേത്രം, നൈനാർപള്ളി ജമാഅത്ത് മോസ്ക്, അമ്പലപ്പുഴ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം, Alappuzha saint Andrews church, Champakulam saint Mary's basilica, Chittur Juma Masjid, Kaviyoor Mahadeva ക്ഷേത്രം, റാന്നി നൂർ മുഹമ്മദിയ മസ്ജിദ്, ഇരവിപേരൂർ പ്രത്യക്ഷ രക്ഷ ദൈവസഭ, Thiruvananthapuram saint John's cathedral, Kumbanad Pentecost പള്ളി, ചൂഴാട്ടുകോട്ട സി എസ് ഐ പള്ളി, കിടാരക്കുഴി ഇടിവിഴുന്നവിള ക്ഷേത്രം, തിരുവനന്തപുരം ലൂർദ് മാതാ സീറോ മലബാർ ചർച്ച്, ഏഴംകുളം മഹാദേവ ക്ഷേത്രം, വെട്ടുകാട് മാദ്രേദ ദേവൂസ് പള്ളി, ചെമ്പഴന്തി മുസ്ലിം പള്ളി, ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്രം, പൂന്തുറ ശാസ്താ ക്ഷേത്രം, ഉദയന്നൂർ ദേവീക്ഷേത്രം, വെങ്ങാനൂർ നീലകേശി മുടിപ്പുര, കമുകിൻകോട് സെന്റ് ആന്റണീസ് പള്ളി, Saint Joseph Metropolitan Latin Church തുടങ്ങിയവ പദ്ധതിയിൽ ഉൾപ്പെടുന്നു. കാസർഗോഡ് ഏഴ് പോയിന്റ് ഏഴ് എട്ട് കോടി, വയനാട്, കണ്ണൂർ, കോഴിക്കോട് ആറ് പോയിന്റ് ഒൻപത് കോടി, മലപ്പുറം, പാലക്കാട് എട്ട് ദശാംശം എട്ട് മൂന്ന് കോടി, തൃശൂർ, എറണാകുളം, ഇടുക്കി പതിനഞ്ച് ദശാംശം എട്ട് ഒൻപത് കോടി, ആലപ്പുഴ, കോട്ടയം പതിനെട്ട് പോയിന്റ് രണ്ട് നാല് കോടി, പത്തനംതിട്ട പത്ത് പോയിന്റ് ഏഴ് രണ്ട് കോടി, കൊല്ലം, തിരുവനന്തപുരം പതിമൂന്ന് പോയിന്റ് ആറ് രണ്ട് കോടി എന്നിങ്ങനെയാണ് കണക്ക്. ന്യൂസ് ഡെസ്ക് Malayali Vartha.